അനുഗ്രഹങ്ങളുടെ അടിസ്ഥാനം is a person, Jesus Christ. അതാണ് നമ്മൾ അറിയേണ്ടത്. എൻ്റെ അനുഗ്രഹത്തിന്റെ അടിസ്ഥാനം എന്നിൽ കർത്താവുണ്ടോ, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. അത് വേറെ ഒരു കാര്യം നോക്കേണ്ട കാര്യമില്ല. ഒരു കാലം നമ്മൾ ക്രിസ്തുവില്ലാത്തതാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടാത്തതിന്റെ കാരണം. പിന്നെ ഭൗതിക അനുഗ്രഹങ്ങളെ മാത്രം എടുത്തു വെച്ചിട്ട് ഈ ഇതുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് പറയരുത്. എൻ്റെ ഭൗതികമായ അനുഗ്രഹങ്ങളെ കണ്ടിട്ട് അതിന്റെ പേരിൽ ഒരുവൻ അനുഗ്രഹിക്കപ്പെട്ടതാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഭൗതിക എത്ര കണ്ട് ഭൗതിക വളർച്ചയുണ്ടെങ്കിൽ, സാമ്പത്തിക വളർച്ച ഉണ്ടെങ്കിലും അവൻ ആത്മീയമായി ശുഷ്കിച്ചവനായിരിക്കാം. അവൻ ആത്മീയ വളർച്ച ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. സാമ്പത്തികമായിട്ട് വളർന്നു എന്നതിന്റെ പേരിൽ അവൻ ആത്മീയ വളർച്ച ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് സാമ്പത്തിക വളർച്ച ഒരിക്കലും ഒരു ആത്മീയ വളർച്ചയുമായിട്ട് കണക്ട് ചെയ്യേണ്ട വിഷയമല്ല. നിന്റെ ആത്മാവിന്റെ മേല് ആ സ്വതന്ത്രമായി ആത്മാവിന് ദൈവസ്നേഹത്തിലേക്കും ദൈവസന്നിധിയിലേക്കും ചലിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന വിഷയങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവിന്റെ ക്ഷേമസ്ഥിതിക്ക് അനുസരിച്ച് ബാക്കി കാര്യങ്ങളിലൊക്കെ അനുഗ്രഹം ഉണ്ടാവും. അല്ലാതെ ബാക്കി കാര്യങ്ങൾ അനുഗ്രഹം ഉണ്ടായിട്ട് എന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലാക്കാന്നുള്ളതല്ല. നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി, ആത്മാവ് ക്ഷേമസ്ഥിതിയിലാണോ നിന്റെ ബാക്കി കാര്യങ്ങളിലൊക്കെ ദൈവാനുഗ്രഹം ഉണ്ടാവും. അതാണ് യോഹന്നാന്റെ ലേഖനം മൂന്നാമത്തെ ലേഖനം രണ്ടാമത്തെ വചനം പറയുന്നത്, നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതിക്ക് അനുസരിച്ച് ബാക്കി എല്ലാ മേഖലകളിലും നിനക്ക് ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ധ്യാനം കൂടുമ്പോൾ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടും തന്നെ. കുറെ നാളുകളായിട്ട് തടസ്സപ്പെട്ട് കിടന്ന ജോലി, വിസ, തലമുറകൾ, ഇതൊക്കെ ധ്യാനം ഒരു നാലഞ്ച് ദിവസം ധ്യാനം കഴിയുമ്പോൾ ഈ മേഖല അനുഗ്രഹിക്കപ്പെടുന്നത് എങ്ങനെയാ? നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയർന്നു. നീ ധ്യാനം കൂടാൻ വന്നപ്പോണ്ടായിരുന്ന ആത്മാവിന്റെ അവസ്ഥയല്ല, നിന്റെ ആത്മീയ ജീവിതമല്ല. മൂന്നാല് ദിവസം വചനം കേട്ട് കഴിഞ്ഞപ്പോ നീ കർത്താവിനോട് അടുത്തു. യേശുവിൽ നിന്നെ വസിക്കാൻ, യേശുവിൽ വസിക്കാനും ദൈവസ്നേഹത്തിൽ നിന്നെ സമർപ്പിക്കാനും നീ തയ്യാറായി. പാപത്തിന്റെ വഴികൾ ഉപേക്ഷിക്കാൻ തയ്യാ. അപ്പൊ നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയർന്നു. ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോ ബാക്കി എല്ലാ മേഖലകളിലും നീ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. നോർമലി സംഭവിക്കും. മുകളില് ടാങ്കിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോ അതിൽ നിന്ന് താഴോട്ട് വെള്ളം ഒഴുകും. അത് നോർമലാണ്. അപ്പൊ അതിനെവിടെയെങ്കിലും ബ്ലോക്കിൽ ബ്ലോക്ക് ഉണ്ടോ, ഏതെങ്കിലും കരടോ ഇതൊക്കെ എറിയപ്പെട്ടുണ്ടെങ്കിൽ ആ കരട് മാറ്റിക്കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും വെള്ളം ഒഴുകും. കിച്ചണിലേക്ക് വെള്ളം പോകും, ടോയ്ലറ്റിലേക്ക് വെള്ളം പോകും, എവിടെയൊക്കെ വെള്ളം വേണോ അവിടെ എല്ലാം വെള്ളം ഒഴുകും. നിസ്സാര കാര്യമായിരുന്നു. ആത്മാവിന്റെ ക്ഷേമസ്ഥിതി റെഡിയായി കഴിഞ്ഞപ്പോ അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നു. ബാക്കി എല്ലാ മേഖലകളിലും ദൈവാനുഗ്രഹം ഉണ്ടാകുമെന്ന് വചനം പറയുകയാണ്. അപ്പോ ആരാധിക്കപ്പെടേണ്ടവൻ ദൈവമാണ്. ദൈവം മാത്രമാണ് ആരാധനയുടെ വിഷയം. അതിൽ നിന്നും വ്യതിചലിക്കുന്നത് എന്തും പാപമാണ്. അല്ലെങ്കിൽ ആരാധിക്കാൻ മറന്നു പോകുന്നവൻ പാപത്തിലേക്ക് പോകുന്നു എന്ന റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിന്റെ ആദ്യ അധ്യായത്തിൽ നല്ല ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പുരുഷനും പുരുഷനും തമ്മിലുള്ള പാപത്തിലേക്കും സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള പാപത്തിലേക്കൊക്കെ ദൈവം നിങ്ങളെ വിട്ടുകൊടുത്തതിന്, മ്ലേച്ഛ പാപങ്ങളിലേക്ക് ദൈവം നിങ്ങളെ വിട്ടുകൊടുത്തതിന് കാരണം ആരാധിക്കേണ്ടതുപോലെ ദൈവത്തെ ആരാധിക്കാൻ മറന്നുപോയത് കൊണ്ടാണെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തെ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കണത്, കാരണം ദൈവം മാത്രമാണ് ആരാധനയുടെ വിഷയം. ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന നമ്മൾ കൊടുക്കണം, അത് മറന്നു പോകരുത്.